Big boss മലയാളത്തിൽ കഴിഞ്ഞ 6 സീസണുകളിലായിട്ട് ഒരുപാട് പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുത്തിട്ടുണ്ട്. ഏഷ്യാനെറ്റിന്റെ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ ജനങ്ങളുടെ പ്രിയങ്കരിയായി മാറിയ രഞ്ജിനി ഹരിദാസ് ബിഗ് ബോസിലേക്ക് എത്തിയപ്പോൾ ജനങ്ങൾ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ അധികകാലം നിലനിൽക്കാനോ കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് നേടിയെടുക്കാനോ രഞ്ജിനി ഹരിദാസിന് സാധിച്ചില്ല. ഏഷ്യാനെറ്റിന് തന്നെ കോമഡി പ്രോഗ്രാംസിലൂടെയും പിന്നെ സിനിമകളിലൂടെയൊക്കെ നമ്മളുടെ ചിരിത്താരമായി മാറിയ നോബി എന്നുള്ളൊരു വ്യക്തിയുടെ വളരെ തണുപ്പനായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ബിഗ് ബോസിന്റെ ആ ഒരു ചൂടുള്ള എൻവയൺമെന്റിലേക്ക് വന്നപ്പോൾ ആളുകൾക്ക് എന്റർടൈനിങ് ആയിട്ടുള്ള എപ്പിസോഡുകൾ വളരെ കുറവായിരുന്നു. ഒരു പെർഫെക്റ്റ് ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരിക്കും എന്ന് പലരും വിശ്വസിച്ചിരുന്ന, എന്നാൽ ഒരു ഇമ്പാക്റ്റും ക്രിയേറ്റ് ചെയ്യാതെ അവസാനിച്ചു പോയ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റാണ് ദയാ അച്ചു. മലയാളി യുവാക്കൾക്കിടയിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലൊരു ഫാൻ ഫോളോയിങ് ഉണ്ടായിരുന്ന ഡയറക്ടറാണ് ഒമർ ലുലു. എന്നാൽ ബിഗ് ബോസിൽ പോയതിനു ശേഷം ഒമർ ലുലു ശരിക്കും ഊക്ക് വാങ്ങിക്കൂട്ടുകയാണ് ഉണ്ടായത്. അത്യാവശ്യം നല്ലൊരു റെപ്യൂട്ടേഷനുമായിട്ട് ബിഗ് ബോസിലെത്തിയിട്ട് ജനങ്ങളെ നല്ല രീതിയിൽ നിരാശപ്പെടുത്തിയവരുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത് സായി കൃഷ്ണ, അതായത് സീക്രട്ട് ഏജന്റിനെയാണ്. സ്വന്തം കാറിലിരുന്നു കൊണ്ട് ഈ ലോകത്ത് ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളെയും വളരെ വ്യക്തമായിട്ട് നിശിതമായിട്ട് വിമർശിക്കുകയും വളരെ പോപ്പുലറായി മാറുകയും ചെയ്ത സായികൃഷ്ണ ബിഗ് ബോസിലെത്തിയപ്പം പല ആളുകൾക്കും അതൊരു വല്ലാത്തൊരു എക്സ്പെക്ടേഷൻ നൽകിയൊരു കാര്യമായിരുന്നു. എന്നാൽ ബിഗ് ബോസിലെത്തിയ സായികൃഷ്ണ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള, വളരെ തണുപ്പൻ ആറ്റിറ്റ്യൂഡുള്ള ഒരു സഹോദരി പാസം ലൈൻ പിടിച്ചിട്ട് ബിഗ് ബോസ് വെച്ച് നീട്ടിയ ഒരു പൈസയും വാങ്ങിച്ച് ഓടി രക്ഷപ്പെട്ടൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബിഗ് ബോസിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ പുതിയ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.